വേദപുസ്തകത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത് ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കിയത്, സമ്പത്തുകളുടെ അപഹാരം സന്തോഷത്തോട് സഹിച്ചു. എന്തുകൊണ്ട് അവരെൻ്റെ വീട് നശിപ്പിച്ചത്? Because I am a Christian and I am happy. നോക്ക്, അവന് കംപ്ലൈന്റ് ഇല്ല. അപ്പോൾ കംപ്ലൈന്റ് ഉള്ളവനാണ് എന്തിനു പോകുന്നത്? വ്യവഹാരത്തിന് പോകുന്നത്. അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ചാണ് അബ്ശാലോം എന്ത് ചെയ്യുന്നത്? കൂട്ടുപിടിക്കുന്നത്, ഇല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഒരു താങ്ക്ഫുൾ ഹാർട്ടാണെങ്കിൽ പിശാചിന് നിങ്ങളെ തൊടാൻ പറ്റത്തില്ല. If you are a person with a thankful heart, പിശാച് നിങ്ങളെ എന്ത് ചെയ്യാനാണ്? പിശാച് വന്ന് നമ്മുടെ അടുത്ത് എന്താ പറയുന്നത്? പിശാച് നമ്മളീ പറയുന്ന പോലെ പിശാച് നമ്മളെ കൊമ്പൗണ്ട് കൂത്തത്തും പിടിക്കത്തൊന്നുമില്ലല്ലോ. അതൊക്കെ അതാണ് നമുക്ക് പേടി. പക്ഷെ അപകടം എവിടെയാണ്? പിശാചിന്റെ ജോലി എന്ന് പറയുന്നത്, പിശാച് ആദ്യം ചെയ്ത പണി തന്നെ അതാ. ഏദൻ തോട്ടത്തിൽ ഇത് തന്നെയല്ലേ വന്ന് പറഞ്ഞ്, നിങ്ങൾ ഈ പണിയെല്ലാം എടുക്കും, പക്ഷെ ദൈവം നിങ്ങൾക്കൊന്നും തരത്തില്ല. തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? തോട്ടത്തിന്റെ നടുവിലെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നല്ല സാത്താൻ ചോദിക്കുന്നത്, അല്ലേ? തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പണിയൊക്കെ എടുത്തിട്ട് ഹവ്വാമോളെ നീ ഇത്രയും അങ്ങ് ക്ഷീണിച്ചല്ലോ, പക്ഷെ എന്ത് ഇതിന്റെ കാര്യം, ഒന്നും തിന്നാനും കിട്ടുന്നില്ല. ദൈവം ഒത്തിരി പണിയെല്ലാം നിന്നെ കൊണ്ട് ചെയ്യിക്കും, പക്ഷെ അതിനുള്ള കാര്യങ്ങളും തരത്തില്ല. പിശാച് നമ്മളോട് പറയുന്നത് I do not get what I deserve. ഇന്ന് സമൂഹത്തിലെ ആരോട് ചോദിച്ചാലും അവർ പറയുന്നതെന്നറിയാമോ? അത് വിശ്വാസിയോ അവിശ്വാസിയോ ആരും ആയിക്കോട്ടെ, അവരെല്ലാം പറയുന്നത് എനിക്ക് ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ലെന്നാണ്, അല്ലേ? പറ, ഏത് ജോലിക്കാരനോട് ചോദിച്ചു, എത്ര ജോലിക്കാരുണ്ട് പറയുന്നത് എൻ്റെ സഹോദര, വാസ്തവത്തിൽ ഈ ഗവൺമെന്റിനെ സമ്മതിക്കണം, എനിക്ക് എന്തുമാത്രം കൂലിയാ തരുന്നത്, ഞാൻ എന്തോ ചെയ്തിട്ടാ ഈ ശമ്പളം എല്ലാം കൊണ്ട് എനിക്ക് തരുന്നത് എന്ന് ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും പറഞ്ഞോ, ശോ ഇവരെന്തോ ഓർത്തുണ്ടോ എനിക്ക് ശമ്പളം എല്ലാം തരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ വീട്ടു ജോലിക്കാർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരെല്ലാം പറയുന്നത് എന്താ? ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെടും, എനിക്കുള്ളത് കിട്ടത്തില്ല. I do not get what I deserve. ഇതൊന്നും വേണ്ട. വീട്ടമ്മ എന്നാ പറയുന്നത്? വീട്ടു ജോലിക്കാരുടെ കാര്യം പോട്ടെ, വീട്ടമ്മ എന്നാ പറയുന്നത്? വീട്ടമ്മയും പറയുന്നത് തന്നെയാ. നേരെ വെളുത്തപ്പ തൊട്ട് ഈ അടുക്കളയിൽ നിന്നിറങ്ങാൻ എനിക്കുണ്ട് നേരവും കിട്ടത്തില്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്ത് എനിക്ക് കാല് വയ്യ കൈ വയ്യ എന്തൊക്കെയാണോ എനിക്കറിയാൻ മേല, ഇതെല്ലാം കൂടെ I do everything but I don't get what I deserve. വീട്ടുകാരനും അത് തന്നെ പറയുന്നത്. രാവിലെ തൊട്ട് ഓഫീസിൽ പോയി കുത്തിയിരുന്ന ബോസിന്റെ ചീത്തവിളിയും കേട്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു ചായ ഉണ്ടാക്കി തരാൻ പോലും ആരും ഇവിടെ ഇല്ല, ഇല്ലേ? എവ്രിബഡി സേസ്. ഞാൻ ഒരു ആരെ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ. പക്ഷേ ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മിൽ അസംതൃപ്തി വിതയ്ക്കുക എന്നുള്ളത് പിശാചിന്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള തന്ത്രമാണ്. ഏറ്റവും വിജയകരമായി പിശാച് പരീക്ഷിച്ച് ചെയ്തിരിക്കുന്ന തന്ത്രമാണ് നമ്മിൽ അസംതൃപ്തി വിതയ്ക്കുക എന്ന് പറയുന്നത്. അസംതൃപ്തനായ ഒരു വ്യക്തിയാണ് നന്ദിയില്ലാത്ത വ്യക്തി. നന്ദിയുള്ളവൻ എന്തില്ല? അസംതൃപ്തിയില്ല. നന്ദിയുള്ളവൻ സംതൃപ്തനായിരിക്കും. അതുകൊണ്ട് ഫ്രാൻസിസ് ഷിഫർ പറഞ്ഞത്, if you are thankful you are spiritual. വേറെ ഒന്നും വേണ്ട, നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ആത്മീയനാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് ദൈവവചനം പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രാർത്ഥന സ്തോത്രത്തോടുകൂടെ ആയിരിക്കും, വിത്ത് thanks giving. കർത്താവെ സ്തോത്രം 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 ഞങ്ങളുടെ കർത്താവെ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതല്ല. അത് പറഞ്ഞു, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഈ വെറുതെ സ്തോത്രം പറയുന്നത് തന്നെ ജൽപ്പനമാണ്. വെറുതെ സ്തോത്രം അല്ലേ? വെറുതെ സ്തോത്രം. പിന്നെ വേറെ സ്തോത്രമുണ്ട്, അയ്യോ സ്തോത്രം.
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇടിക്കാന്ന് വണ്ടിയെ കയറുമ്പോൾ അയ്യോ സ്തോത്രം സ്തോത്രം, അയ്യോ സ്തോത്രം. അയ്യോയും സ്തോത്രവും ഒരുമിച്ച് പോകത്തില്ല, അത് മനസ്സിലാക്കണം. ഒന്നിൽ അയ്യോ അല്ലെങ്കിൽ സ്തോത്രം. അയ്യോയും സ്തോത്രവും ഒരുമിച്ച് അല്ലേ? ഒന്ന് പറഞ്ഞു നോക്കിയേ. ഒന്നുകിൽ അയ്യോ എന്ന് പറയുമ്പോൾ എന്താണ്? സ്തോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിയാണ് അല്ലേ? അയ്യോയും സ്തോത്രവും എന്ത് ചെയ്യത്തില്ല, ചേർന്ന് പോകത്തില്ല. ഒന്നുകിൽ അയ്യോ പറയണം, അല്ലെങ്കിൽ സ്തോത്രം പറയണം. ഇത് രണ്ടും കൂടെ പോകത്തില്ല. അപ്പം നമ്മൾ സ്തോത്രത്തോടുകൂടെ അറിയിക്കുക എന്ന് പറയുന്നത് വാക്കുകളിലല്ല. എന്താണ്? Do you have a thankful heart? അതാണ് ചോദ്യം. നിങ്ങൾക്ക് ഒരു നന്ദിയുള്ള ഹൃദയം ഉണ്ടോ? നന്ദിയുള്ള ഹൃദയമുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ദൈവത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, അതല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ഫ്രൂട്ട്ഫുൾ ആയിട്ട് പ്രാർത്ഥിക്കാൻ കഴിയത്തുള്ളൂ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അതാണ് ആദ്യത്തെ കാര്യം. വിചാരമുള്ളവന്, വിചാരപ്പെടുന്നവന് അവന് കംപ്ലൈന്റ് ഉണ്ടായിരിക്കും, അവന് നന്ദി ഉണ്ടായിരിക്കത്തില്ല. First thing that is needed. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, most of us pray and worry. നമ്മൾ നല്ലൊരു ശതമാനവും പ്രാർത്ഥിക്കുകയും ആകുലപ്പെടുകയും ചെയ്യുന്നു. ആകുലതയോടെയുള്ള പ്രാർത്ഥനയല്ല, ആശ്രയത്തോടു കൂടിയ പ്രാർത്ഥനയാണ് ആവശ്യം. It is not prayer with worry, it is with prayer with faith. It's not prayer and worry. നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പിന്നെ ആകുലപ്പെടാൻ പാടില്ല. ആകുലപ്പെട്ടാൽ എൻ്റെ അർത്ഥം എനിക്ക് ആശ്രയമില്ല എന്നുള്ളതാണ്. I do not trust in God. If you trust in God then you will never have worry. അപ്പൊ അതുകൊണ്ട് ആ വാക്യത്തിന്റെ പ്രഥമ ഭാഗം അതാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. Rejoice in the Lord always. Again I say rejoice. Let all men know your forbearance. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. അത് നമ്മുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ എന്ന് പറയുന്നത് നടക്കുമ്പം കാണിക്കുന്ന സൗമ്യതയോ സംസാരിക്കുമ്പോൾ ബ്രദറേ എന്ന് വിളിക്കുന്ന സൗമ്യതയൊന്നുമല്ല. അതൊക്കെ ആർക്കും കാണിക്കാം. എന്താണ് സൗമ്യത? സൗമ്യത എന്ന് പറയുന്നത് തീക്കകത്ത് നിൽക്കുമ്പം കൂളായിട്ട് നിൽക്കുന്നതാണ് സൗമ്യത എന്ന് പറയുന്നത്. അപ്പൊ ആളുകൾ തന്നെ ചോദിക്കും, എടാ നിനക്കെന്ത് ഒരു പേടിയില്ലാത്ത? എന്നാ പേടിക്കാൻ? എന്തുവാ, മരിക്കുമ്പം ചാകും, അല്ലാതെ ഇപ്പൊ അതിൽ കൂടുതൽ ഇപ്പൊ എന്നാ പേടിക്കാൻ എന്നാ? എന്താണെങ്കിലും ആരാണെങ്കിലും മരിക്കുമ്പം ചാകും, അതിനപ്പുറത്തൊന്നും ഇല്ലല്ലോ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്താ തീക്കകത്ത് നിൽക്കുമ്പോഴും പേടിയില്ലാത്ത, മരിച്ചാൽ എനിക്ക് എന്നാ സംഭവിക്കാൻ? പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ വളരെ നല്ല ഉദാഹരണം ഞാൻ എൻ്റെ ഷാഡോ ഓഫ് ഓൾമൈറ്റി എന്നുള്ള ചെറിയ ബുക്കിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു ഉദാഹരണമാണ്. ദൈവം അമ്പെയ്ത്തുകാരനും നമ്മൾ വില്ലുകളുമാണ്. നമ്മളാരാണ്? വില്ലുകൾ. പ്രാർത്ഥന മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, ദൈവമേ എന്നെ ഉപയോഗിക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. നമുക്കെല്ലാം ഉപയോഗിക്കപ്പെടാൻ ഭയങ്കര ആഗ്രഹമാണ്. അത് ദൈവത്തിന് വേണ്ടിയൊന്നുമല്ല, മിക്കപ്പോഴും എന്താ നമ്മളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയാണ്. വില്ല് ചുമ്മാ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നത്, ഞാൻ എന്തിനാ ഇവിടെ ഇങ്ങനെ വെറുതെ ഒന്നും ഇരിക്കുന്നത്, എനിക്കൊന്ന് ശുശ്രൂഷിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കാൻ പോലും അവരെനിക്ക് എന്ത് ചെയ്തില്ല, ഒരു അവസരം തന്നില്ല. അപ്പം നമുക്ക് അവസരം വേണം. എന്തിനാ അവസരം? ഉപയോഗിക്കപ്പെടുക എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കപ്പെടുകയല്ല, എന്താണ്, പ്രദർശിപ്പിക്കപ്പെടുവാനാണ് നമ്മുടെ ആഗ്രഹം. മിക്കവരും ഉപയോഗിക്കപ്പെടാനെന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്തിൽ കിടക്കുന്നത് എന്താണ്? പ്രദർശിപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. എനിക്കിവിടെ ഞാനും കൂടെ ഒന്ന് പ്രസംഗിക്കട്ടെ, ഞാനും കൂടെ ഒന്ന് പാട്ട് പാടട്ടെ, ഞാനും കൂടെ ഒന്ന് എന്താ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, മറ്റുള്ളവരൊന്ന് അറിയട്ടെ, ഇല്ലേ? അത് നമ്മൾ പറയത്തില്ലായിരിക്കും. കർത്താവിനായി ഉപയോഗിക്കപ്പെടുവാൻ തക്കവണ്ണം പല സ്ഥലങ്ങളിൽ ചെന്ന് കർത്താവിനെ സാക്ഷിക്കുവാൻ തക്കവണ്ണം. ഇതൊക്കെ ഈ തക്കവണ്ണം തക്കവണ്ണം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം എനിക്ക് മനസ്സിലാകാത്ത കാര്യം. ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്താൽ പോരായോ? <laughs> പിന്നെ വന്ന് ഈ ചെയ്ത കാര്യങ്ങളുടെ സാക്ഷ്യം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അതിൻ്റെ അർത്ഥം ഉപയോഗിക്കപ്പെടുവാനായിരുന്നില്ല, പ്രദർശിപ്പിക്കപ്പെടുവാനായിരുന്നു എൻ്റെ മനസ്സിൽ കിടന്ന താല്പര്യം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രാർത്ഥന, ദൈവം അമ്പെയ്ത്തുകാരനും നമ്മൾ വില്ലുകളുമാണ്. ഒന്നാമത്തെ പ്രാർത്ഥന എന്താണ്? കർത്താവെ എന്നെ ഉപയോഗിക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. രണ്ടാമത്തെ പ്രാർത്ഥന, ദൈവം ഉപയോഗിക്കാൻ തുടങ്ങുമ്പോഴാണ് അടുത്ത പ്രശ്നം. ഇനി ഏതെങ്കിലും കാരണത്താൽ ദൈവം ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ദൈവത്തിനൊരു മയവുമില്ലാത്ത പാർട്ടിയാണ്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാൻ വയ്യാത്ത ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഉപയോഗിക്കപ്പെടാനായിട്ട് വിട്ടുകൊടുത്താൽ ഉണ്ടല്ലോ, അയ്യോ വിഷമിച്ചു പോകും നമ്മൾ. ശരിക്കും വിഷമിച്ചു പോകും. അന്നേരം നമ്മുടെ അടുത്ത പ്രാർത്ഥന എന്നറിയാമോ? കർത്താവെ ഉപയോഗിച്ചു, പക്ഷേ എന്നെ അധികം വളയ്ക്കരുത്, ഞാൻ ഒടിഞ്ഞു പോകും. അപ്പം നമ്മുടെ അടുത്ത പ്രശ്നം എന്താണ്? ആദ്യത്തെ പ്രശ്നം തുരുമ്പെടുക്കുന്നതായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ഒടിഞ്ഞു പോകുന്നുള്ളതാണ്. അതാണ് രണ്ടാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന എന്നറിയാമോ? കർത്താവേ എന്ത് വേണമെങ്കിലും ചെയ്തോ, തുരുമ്പെടുക്കോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഉപയോഗിക്കുകയാണോ? ഉപയോഗിച്ച് നീ എങ്ങനെയെങ്കിലും ഉപയോഗിച്ചു, ചിലപ്പോൾ ഞാൻ ഒടിഞ്ഞു പോകുമായിരിക്കും. ഒടിഞ്ഞാൽ തന്നെ എനിക്കെന്നെ കർത്താവെ എന്നെ ഉപയോഗിക്കണമേ എന്നല്ല. ആദ്യത്തെ എന്താണ്? കർത്താവ് എന്നെ ഉപയോഗിക്കണമേ, ഞാൻ അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്ത് പോകും. കർത്താവ് എന്നെ അധികം വളയ്ക്കരുതേ, ഞാൻ ഒടിഞ്ഞു പോകും. മൂന്നാമത്തെ പ്രാർത്ഥന, കർത്താവെ ഇഷ്ടം പോലെ ചെയ്തുകൊള്ളൂ, ഒടിഞ്ഞാൽ തന്നെ എനിക്കെന്ത് കാര്യം, ഞാൻ ആരുടെ വകയാണ്? ദൈവത്തിൻ്റെ വകയാണ്. അപ്പോൾ അവിടെ എന്താണെന്നറിയാമോ? അവിടെ അവന് വറീസില്ല, ഒടിഞ്ഞു പോകുമോ എന്നുള്ള വറി പോലുമില്ല, ചത്തുപോകുമോ എന്നുള്ള പേടി പോലുമില്ല. അപ്പോഴാണ് നമുക്ക് വിചാരപ്പെടാതെ ദൈവത്തിൻ്റെ സന്നിധി നിൽക്കാൻ പറ്റുന്നത്. നമുക്കൊക്കെയുള്ള വിചാരത്തിൻ്റെ പ്രശ്നം നമുക്ക് എക്സ്പെക്റ്റേഷൻസ് ഉള്ളത് കൊണ്ടാണ്, നമുക്ക് നമ്മുടെ ഒരു ലോകമുള്ളത് കൊണ്ടാണ് നമുക്ക് വിചാരം ഉണ്ടാകുന്നത്. നമ്മുടെ ഒരു ലോകത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നവൻ എന്തില്ല? വിചാരങ്ങളില്ല. അവനൊരു പ്രശ്നമില്ല. അവന് തല പോയാൽ പ്രശ്നമില്ല, പിന്നല്ലേ തലവേദന വന്നാൽ പ്രശ്നം. തല പോയാൽ പ്രശ്നമില്ലാത്തവന് തലവേദന വന്നാൽ പ്രശ്നം വല്ലതും ഉണ്ടോ? അപ്പോൾ അവിടെയാണ് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന വാക്യത്തിൻ്റെ കൃത്യതയുള്ള അർത്ഥം എന്ന് പറയുന്നത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങളുടെ സൗമ്യത എന്ത്? കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പറയുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. അപ്പം നാട്ടുകാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവിടെ ഇത്രയും പ്രതിസന്ധികളിലൂടെ പോയിട്ട് അവൻ്റെ മുഖത്ത് നോക്കിയാൽ ഒരു വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കിക്കേ. അവൻ നമ്മളുടെ സൗമ്യത നമ്മൾ കാണിക്കേണ്ടത് അല്ലെങ്കിൽ അറിയേണ്ടത് എവിടെയാണെന്നറിയാമോ? നമ്മളുടെ സൗമ്യത നമ്മുടെ വാക്കുകളിലല്ല, പ്രത്യുത തീക്കകത്ത് നിൽക്കുമ്പോഴും എയർ കണ്ടീഷൻ്റെ മുറിയിൽ ഇരിക്കുന്നവൻ്റെ മനോഭാവവും മുഖഭാവവും. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഗൾഫിലുള്ള ഒരാളാണ്. ഈ ജോലിക്കാരെ കടകളിലൊക്കെ ജോലിക്കാരെ നിർത്തുന്ന മിക്കവരും ഈ ഫിലിപ്പിനോകളാണ്. ഈ കൗണ്ടർ സെയിൽസിന് എല്ലാവരും നിർത്തുന്ന ഫിലിപ്പിനോസിനെയാണ്. അപ്പോൾ അതിന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞതിന് കാരണമുണ്ട്. ഇന്ത്യക്കാരന് 3000 ദിർഹംസ് കൊടുത്താലും അവൻ 300 ദിർഹംസ് കിട്ടുന്നവനെ പോലെയാണ് അവൻ്റെ മുഖം കണ്ടാൽ. എന്നാൽ ഫിലിപ്പിനോയ്ക്ക് 800 കൊടുത്താലും 8000 കിട്ടുന്നവനെ പോലെയാണ് അവൻ്റെ മുഖം. മലയാളിക്ക് 3000 കൊടുത്താലും 300 കിട്ടുന്നവനെ പോലെയാണ് അവൻ്റെ മുഖത്ത് നോക്കിയാൽ. പക്ഷേ ഫിലിപ്പിനോയ്ക്ക് 800 കൊടുത്താൽ 8000 കിട്ടുന്ന ആളെ പോലെയാണ് അവളുടെ നിപ്പും ആ ഇടപാടും ഒക്കെ. ഇതാ വ്യത്യാസം. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. നമ്മുടെ മുഖത്ത് നോക്കി ആളുകൾ മനസ്സിലാക്കണം ഏത് പ്രതിസന്ധിക്കും ഇവനെ തളർത്താൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എന്താ അതിൻ്റെ അർത്ഥം? The coming of the Lord is at hand. എത്ര കഷ്ടത വന്നാലും എത്ര കാലത്തേക്കാ. If you are looking for the coming of the Lord, if that is your delight, if you delight in the second coming of the Lord, കർത്താവിൻ്റെ വരവാണ് നിന്റെ പ്രതീക്ഷയും പ്രത്യാശയുമെങ്കിൽ, അത് മാത്രമാണ് നീ നോക്കിയിരിക്കുന്നതെങ്കിൽ, it doesn't matter what happens in this world and what happens in your life. It doesn't matter, it doesn't affect you. ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അഫക്റ്റ് ചെയ്യുന്നില്ല. നമ്മുടെ മുഖത്തിന് പോലും വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്നിട്ടാണ് പറയുന്നത് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എന്നിട്ട് എന്താ പറയുന്നത്? എല്ലാത്തിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ അറിയിക്കുക അത്രേ വേണ്ടത്. Have no anxiety about anything, but in everything by prayer and supplication with thanksgiving let your request be made known to God. നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്, സ്തോത്രത്തോടുകൂടെ, with thanksgiving. Let's be thankful to God. അറിയിക്കുക അത്രേ വേണ്ടത്. കരയുകയല്ല ആവശ്യം, എന്താണ്? അറിയിക്കുകയാണ് ആവശ്യം. സംസാരം ആവശ്യമാണ്, പക്ഷേ അതിനുവേണ്ടി പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നൊന്നുമല്ല ഇതിനകത്തെ വിഷയം എന്ന് പറയുന്നത്. Let him know what your need is. പക്ഷേ സ്തോത്രത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളൊരു കാര്യം അറിയിക്കണമെങ്കിൽ ആ കാര്യത്തിൽ ദൈവം എന്ത് ചെയ്യുമെന്നുള്ളതും എന്തായിരിക്കും ദൈവത്തിൻ്റെ പ്രതികരണം എന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയണം, അല്ലേ? എൻ്റെ പിള്ളേർ എന്നോട് ഫീസ് ചോദിക്കുകയാണെന്ന് വെച്ചോ, അവരൊരിക്കലും വറിയിൽ നിന്നല്ല ചോദിക്കുന്നത്. 10-ാം തീയതിയാണ് ഫീസ് കൊടുക്കണമെങ്കിൽ 1-ാം തീയതി തൊട്ട് പിള്ളേർ പുറകെ നടന്ന് തരുമോ അപ്പേ, തരുമോ, 10-ാം തീയതി കൊടുക്കണ്ട കേട്ടോ, കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമോ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പുറകെ നടക്കും. ഇല്ല. എന്തുകൊണ്ട് നടക്കത്തില്ല? അവർക്കതൊരു വിഷയമല്ല. എന്തുകൊണ്ട്? അവർക്ക് അവരുടെ അപ്പനെ അറിയാം. ദൈവത്തെ നമുക്ക് അറിയാമെങ്കിൽ എന്തുണ്ടാകത്തില്ല, ഒരിക്കലും എന്തുണ്ടാകത്തില്ല, വറി ഉണ്ടാകത്തില്ല. ദൈവത്തെ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ദൈവത്തിൻ്റെ കഴിവിനെക്കുറിച്ചും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചും. എനിക്കിപ്പോൾ എൻ്റെ പിള്ളേരുടെ ഫീസ് കൊടുക്കാനുള്ള പൈസ ഒക്കെ എൻ്റെ ഉണ്ട്, അത് എൻ്റെ പിള്ളേർക്കും അറിയാം. ഒരുപക്ഷെ ഇല്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പം മക്കൾക്കൊരു പ്രയാസം കാണുമായിരിക്കും, അല്ലേ? ഒരു കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം കാണുമായിരിക്കും. പക്ഷേ ദൈവത്തിൻ്റെ കാര്യത്തിൽ എന്താണ്, അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഇല്ല. God is able. And also അപ്പനൊരു കള്ളുകൂടിയനാണെങ്കിൽ ചിലപ്പം പിള്ളേരുടെ പേടി എന്തായിരിക്കും? ഫീസ് കൊടുക്കാനുള്ള കാശെടുത്ത് അങ്ങനെ കള്ളു കുടിച്ചാലോ എന്നുള്ള പേടി ചിലപ്പം കാണും. അപ്പൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്. അപ്പോൾ ദൈവത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുമ്പോൾ നമുക്ക് സ്തോത്രം ഉണ്ടാകുന്നത് ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുള്ളതുകൊണ്ടാണ്.